അടുത്തത് മുൻ പ്രസ് ക്ലബ് പ്രസിഡന്റ് ജോയ് ഏട്ടനെ ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ ജോയി പ്ലാശ്ശേരി, ഉദ്ഘാടകൻ രാവുണ്ണി, മറ്റ് സുഹൃത്തുക്കളെ, ചില മരണങ്ങൾ നമ്മൾ അപ്രതീക്ഷിതം, ആകസ്മികം എന്നൊക്കെ പറയാറുണ്ട്. ഈ വാക്ക് നേരത്തെ രാവുണ്ണി പറഞ്ഞതുപോലെ ഈ വാക്ക് ഏറ്റവും യോജിച്ച ഒരു വേർപാടാണ് ബിന്നി ഇമ്മട്ടിയുടെ വേർപാട് എന്ന് നമുക്കറിയാം. ആദ്യം ഇത് സംബന്ധിച്ച് ചില വാർത്തകൾ തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയിൽ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നിട്ട് പിന്നീട് പ്രതീക്ഷ നൽകിക്കൊണ്ട് അത് വെട്ടി ഇപ്പോഴും മരണവുമായി മല്ലടിച്ചുകൊണ്ട് അദ്ദേഹം ആശുപത്രിയിൽ കഴിയുന്നു എന്ന് പറഞ്ഞ് തിരുത്തു കൊടുത്തു. വീണ്ടും അത് യാഥാർത്ഥ്യമാണ്. ആ വേർപാട് അംഗീകരിക്കേണ്ടി വന്ന ഒരു നിമിഷം പല പല കാര്യങ്ങൾ അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് നിറഞ്ഞു വന്നു. ഒരു തൃശ്ശൂരിലെ എനിക്ക് തോന്നുന്നു നമ്മുടെ സാംസ്കാരിക രംഗത്തോ സാഹിത്യ രംഗത്തോ കായിക രംഗത്തോ രാഷ്ട്രീയ രംഗത്തോ വ്യാപാരി പ്രശ്നങ്ങളിലോ ഇടപെട്ട ഏതൊരാൾക്കും ബിന്നി എമ്മട്ടി എന്ന പേര് അവരുടെ ഹൃദയത്തിൽ എഴുതി ചേർത്തതാണ് എന്നെനിക്ക് തോന്നുന്നു. ആ നിലയ്ക്ക് തന്നെയാണ് തൃശ്ശൂരിലെ മാധ്യമ ലോകവും എന്ന് പറഞ്ഞറിയിക്കുക. ഞാൻ പ്രസിഡന്റ് പ്രസ് ക്ലബിന്റെ പ്രസിഡന്റായിരുന്ന ഒരു മൂന്ന് തവണ, അതിനല്ല അതല്ലാതെ ഉള്ള കാലഘട്ടങ്ങളിലും ബെന്നിയോടൊപ്പം നിരവധി കാര്യങ്ങളിൽ, എന്തിനു പറയുന്നു, ഹോക്കി ഫെഡറേഷന്റെ എഞ്ചിനീയറിംഗ് കോളേജിൽ ഗ്രൗണ്ടിൽ നടന്ന അഖില കേരള ഹോക്കി മത്സരങ്ങൾ, അഖിലേന്ത്യാ അഖിലേന്ത്യാ ഹോക്കി മത്സരങ്ങളിൽ അതൊക്കെ എത്ര നന്നായിട്ട് അദ്ദേഹം ഒരു സംഘാടകൻ എന്ന നിലയ്ക്ക്, എനിക്കൊന്ന് അയ്യപ്പ ഹോക്കി അതൊക്കെ എത്ര മനോഹരമായിട്ട് ഞാൻ അതിലൊക്കെ അദ്ദേഹം നിർബന്ധമായിട്ട് ക്ഷണിച്ച് ഞാനൊരു ആശംസാ പ്രാസംഗികനായി പോയ കാര്യം ഓർക്കുകയാണ്. ഔദ്യോഗിക കാര്യങ്ങൾക്ക് മാത്രമേ ഞാൻ എൻ്റെ ഓഫീസിലെ വണ്ടി ഉപയോഗിക്കാറുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് വണ്ടിയില്ല, ഓടിക്കാനും അറിയില്ല. അപ്പൊ ബിന്നി പറയും വണ്ടിയില്ലല്ലോ, ഞാൻ കാറയക്കാം. ആ കരുതല് ഇതെന്നോടുള്ള കരുതൽ മാത്രമല്ല, അദ്ദേഹം ഇടപെടുന്ന എല്ലാവരോടും ആ കരുതൽ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വ്യക്തിപരമായും സംഘാടക എന്ന നിലയ്ക്കും അദ്ദേഹവുമായിട്ട് ഇണപിരിയാത്ത ബന്ധങ്ങളുള്ളവരാണ് എന്നെനിക്കറിയാം. ഞാൻ കൂടുതൽ ദീർഘിക്കുന്നില്ല. ബിന്നിയുടെ ഓർമ്മ നമുക്കിവിടെ ഒരിക്കലും മരണം ആ ഓർമ്മയെ കെടുത്താൻ പര്യാപ്തം ആയ ഒന്നല്ല. ആ ഓർമ്മകൾ എന്നും നിലനിൽക്കുന്ന തൃശ്ശൂരിൻ്റെ സാംസ്കാരിക ജീവിതത്തെ, തൃശ്ശൂരിൻ്റെ കായിക ജീവിതത്തെ, വ്യാവസായിക ജീവിതത്തെ, ഇവിടുത്തെ മറ്റദ്ദേഹം ഇടപെട്ട എല്ലാ മേഖലയും സ്നേഹിക്കുന്നവർക്കെല്ലാം ഒരു കടമയുണ്ട്. ബിന്നിയുടെ പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട് അദ്ദേഹം തുടങ്ങി വച്ച കുറേ പ്രസ്ഥാനങ്ങളുണ്ട്. അതിൻ്റെ തുടക്കം, അതിൻ്റെ തുടർച്ച, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് തോന്നുന്നു അതിൻ്റെ ബന്ധപ്പെട്ടവർ അത്തരം കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുകയാണ്. ഉടനെ തന്നെ അതിൻ്റെ വിപുലമായ യോഗങ്ങൾ ചേരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളിലെല്ലാം തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകരുടെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്കും എൻ്റെ പങ്കാളിത്തവും പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഏതാനും മാസം മുമ്പാണ് ചാക്കോ അന്തിക്കാടും ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു, സീനിയർ പത്രപ്രവർത്തകരുടെ ഒരു സംസ്ഥാന സമ്മേളനം ബിന്നി തൃശ്ശൂരിൽ വരുന്നുണ്ട്. അതെന്താ ചോദിച്ചാൽ നമുക്കത് വളരെ മനോഹരമായി നടത്താം. ഞാൻ ഏത് കമ്മിറ്റിയുടെ ആകേണ്ടത്, ഏത് കമ്മിറ്റിയാണ്, ഫുഡ് കമ്മിറ്റിയാണോ ഏതാണ്ട്? ഞാൻ പറഞ്ഞു നവംബറിലാണ് വരുന്നത്, ഒരു കമ്മിറ്റിയുടെ ചുമതല ഏൽപ്പിച്ചോളൂ, ഞാൻ ആ കാര്യം നോക്കാം. ഇങ്ങോട്ട് വാഗ്ദാനം ചെയ്ത് അതിനുവേണ്ടി ഇറങ്ങാൻ കഴിയുന്ന വലിയ മനുഷ്യന്റെ വേർപാട് അത് നമ്മുടെ വാക്കുകൾക്കൊന്നും നികത്താൻ കഴിയില്ല. ആ സ്നേഹവായ്പിനും കരുതലിനും ഹൃദയത്തിൽ നിന്നുള്ള ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.